എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി വിളിക്കുന്ന, എല്ലാ വർഷവും വിളിക്കുന്ന C D S notification Combined Defence Service Examination recruitment ഇതാ റിലീസായിട്ടുണ്ട്. ഇന്ന് കാലത്ത് N D A National Defence Academy notification നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഒരുപാട് പേര് വീഡിയോ കണ്ടു. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ യു പി എസ് സി വഴി വിളിക്കുന്ന സി ഡി എസ് റിക്രൂട്ട്മെൻറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി വരെ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഡിസംബർ മുപ്പത്തൊന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനും ഇത് അപേക്ഷ അയക്കാം. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപേക്ഷ അയക്കേണ്ടത് യു പി എസ് സി വഴി തന്നെയാണ്. എൻ ഡി എ നോട്ടിഫിക്കേഷൻ പോലെ തന്നെ ഇതും U P S C online dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾ മുപ്പത്തി ഒന്നാം തീയതിക്ക് മുന്നേ അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കേരളത്തിൽ സെൻറ്ററൊക്കെ കിട്ടും. അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. വേക്കൻസി ഇവിടെ കാണാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി നൂറ് വേക്കൻസി, ഇന്ത്യൻ നേവൽ അക്കാഡമി മുപ്പത്തി രണ്ട്, എയർഫോഴ്സ് അക്കാഡമി മുപ്പത്തി രണ്ട്, ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, Officers Training Academy S S C woman പതിനെട്ട്, ആദ്യത്തെ എസ് എസ് സി മെന്നായിരുന്നു. അങ്ങനെ മൊത്തം നാനൂറ്റി അമ്പത്തേഴ് വേക്കൻസിയാണ്. പക്ഷേ വേക്കൻസി ഇവർ കൂട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഏറെയാണ്. പരീക്ഷാ സെൻറ്റർ കേരളത്തിൽ വരുന്നുണ്ട്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലയിൽ നിങ്ങൾക്ക് പരീക്ഷാ സെൻറ്ററും കിട്ടും. അപ്പോൾ എലിജിബിലിറ്റി നാഷണാലിറ്റി ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, അൺമാരിഡ് ആയിരിക്കണം, കല്യാണം കഴിയാത്തവരായിരിക്കണം. ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഏജ് ലിമിറ്റ് കാണാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ബോയ്സിന് രണ്ട് ജനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇന്ത്യൻ നേവൽ അക്കാഡമി ബോയ്സിനും സെയിം ഏജ് ലിമിറ്റാണ്. പിന്നെ എയർഫോഴ്സ് അക്കാഡമി ഇരുപത് മുതൽ ഇരുപത്തി നാല്, അതായത് രണ്ട് ജനുവരി രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ആണെങ്കിൽ ബോയ്സിനും ഗേൾസിനും രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുക. ക്വാളിഫിക്കേഷൻ ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയും ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ആണെങ്കിൽ ഡിഗ്രി, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടാവണം. ഇന്ത്യൻ നേവൽ അക്കാഡമി ആണെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ആവശ്യമുണ്ട്. എയർഫോഴ്സ് അക്കാഡമി ആണെങ്കിൽ പ്ലസ് ടു സയൻസ് പഠിക്കണം, അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഡിഗ്രി വേണം. ഇല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിലും അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ selection procedure written exam, interview, medical എക്സാമൊക്കെ കണ്ടക്ട് ചെയ്യും. ഹൈറ്റ്, വെയ്റ്റ് മെഷർമെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റൊക്കെ വരുന്നുണ്ട്. അപേക്ഷ ഫീസായിട്ട് ഇരുന്നൂറ് രൂപ നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇരുന്നൂറ് രൂപ എസ് സി എസ് ടിക്കാർക്കും പെൺകുട്ടികൾക്കും വരുന്നില്ല. ബാക്കി വരുന്ന ജനറൽ ഒ ബി സിക്കാരാണ് ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്.
എക്സാമിനേഷൻ സ്കീം കാണാം. Indian Military Academy, Indian Naval Academy, Air Force Academy, ഇതിലേക്ക് മൂന്നിലേക്കും ഇംഗ്ലീഷ്, ജി കെ, മാത്സ് രണ്ട് മണിക്കൂർ വീതം മുന്നൂറ് മാർക്കിന് മൊത്തം എക്സാം അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ആണെങ്കിൽ ഇംഗ്ലീഷും ജി കെ, അവിടെ മാത്സ് വരുന്നില്ല, ഇംഗ്ലീഷ് ജി കെ രണ്ട് മണിക്കൂർ വീതം ഇരുന്നൂറ് മാർക്കിന് പരീക്ഷ നടത്തുന്നുണ്ട്. എക്സാമിന് നെഗറ്റീവ് മാർക്കിങ്ങും വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷനിൽ സിലബസ് ഇതാ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സിലബസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ കാലത്ത് എൻ ഡി എ നോട്ടിഫിക്കേഷൻ ചെയ്തു, ഇപ്പോൾ ഇതാ വൈകുന്നേരം സി ഡി എസ് നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളിലേക്ക് എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് ഇതാ jobs on Malayalam YouTube channel എത്തിക്കുന്നുണ്ട്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഇനിയും വരാൻ കിടക്കുകയാണ്. ഒന്നും മിസ്സാക്കണ്ട. ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നത്. എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. നമുക്കെന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.